പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. തിരിച്ചറിവിൻ്റെ സമ്മാനം ഈ കഥ കേൾക്കൂ. അമ്മു മുയൽക്കുട്ടി എന്നും അതിരാവിലെ എഴുന്നേറ്റ് ഇളം പുല്ലുകൾ കടിച്ചു ചവച്ച് പല്ല് വെടിപ്പാക്കും. കാട്ടരുവിയിൽ ചെന്ന് കാലും മുഖവും കഴുകിയ ശേഷം മാത്രമേ പുല്ലു തിന്നുകയുള്ളൂ. എന്നാൽ തൊട്ടപ്പുറത്തെ മാളത്തിലെ മിന്നി മുയൽ നേരെ തിരിച്ചാണ്. നേരം നല്ലവണ്ണം വെളുക്കാതെ അവൾ എഴുന്നേൽക്കില്ല. എഴുന്നേറ്റ ഉടനെ പല്ല് തേക്കുകയോ മുഖം കഴുകുകയോ ചെയ്യാതെ മുന്നിൽ കാണുന്നതെല്ലാം വെട്ടിവിഴുങ്ങും. മിന്നിയുടെ അമ്മ അവളോട് പറയും, കാലത്തെഴുന്നേറ്റാൽ പല്ലു തേച്ച് കാലും മുഖവും കഴുകിടേണം, മുങ്ങിക്കുളിച്ചു ശുചിയാകണം, ദൈവത്തെ കുമ്പിട്ടു പ്രാർത്ഥിക്കണം, പുസ്തക സഞ്ചി എടുത്തു വേഗം പള്ളിക്കൂടത്തിൽ പോയിടേണം. മിന്നിക്കിതെല്ലാം മടിയാണ്. പകുതി ദിവസം പള്ളിക്കൂടത്തിൽ പോകില്ല. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അവൾ മടി പിടിച്ചിരിക്കും. അമ്മേ, എനിക്കു കുളിരുന്നല്ലോ, പല്ലുകൾ കൂട്ടിയിടിച്ചിടുന്നു, നല്ല പനിയുണ്ട്, ക്ഷീണമുണ്ട്, ഇന്നു ഞാൻ സ്കൂളിൽ പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് അവൾ മടി പിടിച്ചിരിക്കും. ഓടിച്ചാടി കളിച്ചു നടക്കാൻ അവളുടെ പനിയും തലവേദനയും തടസ്സമല്ലെന്ന് മാത്രം. ഒരു ദിവസം പതിവ് പോലെ അമ്മു കുളിച്ച് വൃത്തിയായി പുസ്തകവുമായി സ്കൂളിലേക്ക് പുറപ്പെട്ടു. അമ്മു എത്തിക്കഴിഞ്ഞ് വളരെ നേരം കഴിഞ്ഞാണ് മിന്നുവിൻ്റെ വരവ്. അപ്പോഴേക്കും അസംബ്ലി തുടങ്ങിയിരുന്നു. മിന്നു സൂത്രത്തിൽ ഏറ്റവും പിറകിൽ പോയി നിൽപ്പായി. പ്രധാനാധ്യാപകൻ വീരൻ കരടി മാഷ് ഈ വർഷത്തെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള പുരസ്കാരം പ്രഖ്യാപിക്കുകയാണ്. അച്ചടക്കം, വൃത്തി, കൃത്യനിഷ്ഠ, പാഠ്യ പാഠ്യേതര തലങ്ങളിലുള്ള മികവ് എല്ലാം കണക്കാക്കി ഈ വർഷം ഈ സ്കൂളിൽ പഠിക്കുന്ന ഏറ്റവും മിടുക്കിയായ വിദ്യാർത്ഥിനിയാണ് നമുക്കെല്ലാം പ്രിയങ്കരിയായ അമ്മു. കുട്ടികളെല്ലാം കൈയടിച്ചു. മിന്നിക്ക് മാത്രം സങ്കടമായി. അന്നു മുതൽ അവളൊരു തീരുമാനമെടുത്തു. അടുത്ത വർഷം ഈ സമ്മാനം ഞാൻ വാങ്ങിച്ചിരിക്കും. മിന്നി പിറ്റേ ദിവസം മുതൽ അതിരാവിലെ എഴുന്നേറ്റ് പല്ലുകൾ വൃത്തിയാക്കി നേരെ പോയി കുളിക്കും. പഠിക്കാനുള്ളതൊക്കെ കൃത്യമായി പഠിച്ച് ഗൃഹപാഠങ്ങൾ ചെയ്ത ശേഷം പുസ്തകം അടുക്കി വച്ച് ഭക്ഷണവും കഴിച്ച് സ്കൂളിലേക്ക് പുറപ്പെടും. കളിക്കാനും പഠിക്കാനും കൂടുതൽ സമയം കണ്ടെത്താൻ അവൾ മടിച്ചില്ല. നാളുകൾ കടന്നുപോയി. വാർഷിക പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികളുടെ കൂട്ടത്തിൽ ഇത്തവണ നമ്മുടെ മിന്നിയും ഉണ്ടായിരുന്നു. സ്കൂൾ വാർഷികത്തിന് അമ്മുവിനോടൊപ്പം അവൾക്കും ധാരാളം സമ്മാനങ്ങൾ ലഭിച്ചു. തനിക്ക് കിട്ടിയ സമ്മാനങ്ങളുമായി അവൾ കൂട്ടുകാരിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു.
അമ്മു, ഈ സമ്മാനങ്ങളെല്ലാം നിനക്കുള്ളതാണ്. നീയാണ് എൻ്റെ പ്രചോദനം. നിന്നോട് മത്സരിച്ച് വാശിയോടെ പഠിച്ച് മുന്നേറിയാണ് ഞാൻ ഈ സമ്മാനങ്ങൾ നേടിയത്. മിന്നി, നിനക്ക് സമ്മാനങ്ങൾ കിട്ടിയതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ഞാനാണ്. നിന്റെ ഈ മാറ്റമാണ് ഈ വർഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം. അമ്മുവിൻ്റെ തൊണ്ടയിടറി. നിന്നെപ്പോലെയുള്ള കൂട്ടുകാരികളുടെ സൗഹൃദമാണ് അതിലും വലിയ സമ്മാനം. രണ്ടാളും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് പരസ്പരം മുത്തം നൽകി.